Audio Jungle.
Hi friends, ഏവർക്കും പൊറോട്ട ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പോസ്റ്റ് നമ്മളൊരു സെയിൽ പോസ്റ്റാണ് കേട്ടോ. നമുക്കൊരു മാസമായ നാടൻ കോഴി കുഞ്ഞുങ്ങളെ കൊടുക്കാനുണ്ട്. നാടൻ കോഴി കുഞ്ഞുങ്ങൾ, ഒരു മാസമായ നാടൻ കോഴി കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. പുള്ളിക്കോഴി, കാപ്പിരിക്കോഴി എന്നവരും അവർ വരുമ്പോൾ 150 രൂപയും നാടൻ കോഴികൾ 100 രൂപയുമാണ് നമ്മുടെ റേറ്റ്. നമുക്ക് ഏകദേശം ഒരു 30 കുഞ്ഞുങ്ങളോളം കൊടുക്കാനുണ്ട്. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പറിൽ വിളിക്കുക. നമ്പർ ഞാൻ ഇവിടെ താഴെ കൊടുത്തേക്കാം. അതേപോലെ നമ്മുടെ നാടൻ കോഴികൾ എല്ലാ മാസവും നമുക്ക് 10 50 കോഴി കുഞ്ഞുങ്ങളെ താഴെ നമുക്ക് കൊടുക്കാൻ കാണും. നമ്മുടെ വീട്ടിൽ വിരിയിച്ച് വളർത്തുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കാൻ കാണുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യുക, അപ്പോൾ തരുന്നതായിരിക്കും. നമ്മുടെ പെറ്റ്സ് റിലേറ്റീവായിട്ടുള്ള ബന്ധപ്പെട്ട വീഡിയോകളാണ് ഈ ചാനലിൽ നമ്മൾ ഇടുന്നത്. നാടൻ കോഴികളുടെ ഇടുന്നുണ്ട്, പിന്നെ കിളികളുണ്ട്. ഇപ്പം നമ്മൾ രണ്ട് കിളികളെ സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ യെല്ലോ ഷെയ്ഡ് കൊണിയൂർ, അതേപോലെ പൈനാപ്പിൾ കൊണിയൂർ ഇനി നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചെറിയ രീതിയിൽ കിളികളെയും പ്രാവുകളെ, കോഴികൾ, അങ്ങനെയുള്ള സാധനങ്ങളെയൊക്കെ ടെസ്റ്റ് ചെയ്യുന്നൊരു അതിൻ്റെ ഒരു വീഡിയോ ഫാം ചാനലാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ ഇനി ഞാൻ ഇടുന്നുണ്ട്, സെയിൽ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ഇതേപോലെ ഒരുപാട് പേര് മുട്ടയിടുന്ന കോഴികളെ ചോദിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ അത് കിടപ്പുണ്ട്, ചാനലിൽ കിടപ്പുണ്ട്, അതിനൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ ഇതുപോലെ മുട്ടയിടുന്ന കോഴികളെയൊക്കെ നമ്മൾ ഇടയ്ക്ക് വീഡിയോ ഇടുന്നുണ്ട്. കൊടുക്കാറാകുമ്പോൾ ഇപ്പോൾ കൊടുക്കാനില്ല, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് ആർക്കെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ അവർ പിന്നെ എന്തെങ്കിലും അഡ്വാൻസ് ഒന്ന് പേയ്മെൻറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഇതേപോലെ എടുക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്യാൻ വിളിച്ചിട്ട് നമ്മൾ നമ്പരൊക്കെ എഴുതി ബുക്ക് വെച്ചിട്ട് ആകുമ്പോൾ വിളിക്കുമ്പോൾ ഇന്ന് വരാം നാളെ വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഫോൺ എടുക്കത്തില്ല അവർ. അപ്പോൾ നമ്മൾ അവർ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഇത് കൂടും. പക്ഷെ അവർ പിന്നെ ഫോൺ എടുക്കത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ചിലവർ പിന്നെ നാളെ വരാം, ഞായറാഴ്ച വരാം, ഒരാഴ്ചയൊക്കെ അപ്പോൾ ഞായറാഴ്ച നമ്മൾ ഫ്രീ ആകത്തുള്ളൂ. ഞായറാഴ്ച വരാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഞായറാഴ്ചത്തേക്ക് വെയിറ്റ് ചെയ്ത് നമ്മൾ വേറെ സെയിൽ പോസ്റ്റൊന്നും ഇടാതെ അങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ പിന്നെ അവർ പിന്നെ ആ സമയത്ത് വിളിച്ചാൽ പിന്നെ ഫോൺ എടുക്കത്തില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞാൽ പിന്നെ സെയിൽ പോസ്റ്റൊക്കെ ഇട്ട് പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. ഒരു നാലഞ്ച് ട്രിപ്പ് വിളിച്ചു. അതുകൊണ്ട് ആരെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ അഡ്വാൻസ് എന്തെങ്കിലും ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.